ഹായ് ഗൈസ്, ഞങ്ങള് ഔട്ടിങ്ങില് പോവാണ്.
ആനെ കൊണ്ട് പോവാത്ത ആനെ കൊണ്ട് പോവാ.
ബാക്കിൽ ഒട്ടിച്ചിട്ടുണ്ടോ? ഇനി നമ്മള് പോകാൻ പോകുന്നത് നക്ഷത്ര തടാകാണ്, മലയാറ്റൂറ്. വായോ? നമ്മള് നക്ഷത്ര തടാകത്തിലെത്തി. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് റിയൽ കാക്ടസ്. ഇത് കൊച്ചു പിള്ളേരൊന്നും തൊടാൻ പറ്റില്ല. ഇത് ഇതില് ശരിക്കും മുള്ളുണ്ട്.
പുല്ല് കാര്യമായിട്ട് തന്നില്ല.
ആണ് നക്ഷത്ര തടാകം. ഞാൻ പോയി അവിടെ പോയി കാണിച്ചു തരാം. ക്രിസ്മസ് ടൈമിൽ സ്റ്റാർ വരും. സ്റ്റാറിന് വന്നപ്പോഴാണ് നക്ഷത്രം തടാകം എന്ന് പറഞ്ഞത്. ഞാന് ചായക്കടയിൽ വന്നതാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചായ കുടിച്ചോ? ഞാൻ ബൂസ്റ്റാണ് കുടിക്കണേ. ഇനി ചായ വരുമ്പോ കാണിച്ചു തരാം. പഴംപൊരി വന്നു, എഗ് ബജി വന്നു, എന്റെ ചായ വന്നു. ഞങ്ങ ഞങ്ങള് സൺസെറ്റ് കാണാനാണ് വന്നേ. ഇത് കോളിഫ്ലവർ ബജ്ജി. നമ്മൾ കളിക്കാൻ വന്നേക്കാണ് പാർക്കില്. പിന്നെ അവിടെ കളിച്ചോണ്ടിരിക്ക.
ഇഷ്ടായോ?
ഇത് എന്താ?
ഇങ്ങനെ അങ്ങനെ അനക്ക്.
ഇതെന്താ?
ഇത് ആന മിക്കി മൗസോ?
മിക്കി
ആനില്ലട്ടാ, ഇത് മിക്കുമോസ്.
ആ.
ഇതാണ് സൈക്കിൾ. എനിക്ക് എനർജി കിട്ടി. സ്ലൈഡിൽ പറഞ്ഞ വീഡിയോ എടുക്കോ?
Okay okay.
ആർക്കെങ്കിലും സ്ലൈഡിൽ ഞാൻ പേടിയുണ്ടോ? എനിക്ക് പേടിയില്ല. ആ ഞാൻ വഴി വന്നോളൂ.
ആ.
ഞാൻ ഈ വലിയ സൈഡിലേറി. ഞാൻ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് സ്ലൈഡിലേറാണ്.
ഇനിയാണോ?
നമുക്ക്
അങ്ങനെ കയറാൻ പറ്റില്ല കുഞ്ഞേ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തൊക്കെ.